മിച്ചം വന്ന മഴവെള്ളപ്പാത്തിയിൽ മണ്ണ് നിറച്ചിട്ട് വെണ്ട വിത്ത് നട്ടാണ് ഈ കാണുന്നത്. നന്നായിട്ട് വളരുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം പൂടാറായി, മൊട്ടുകളാണ് ആ കാണുന്നത്. അതിന്റെ സൈഡിൽ ആ കുറ്റി പോലെ കാണുന്ന ഒരു ചെറിയ മാവും ചെടിയാണ്. നാല് കൊല്ലം അഞ്ച് കൊല്ലമൊക്കെ ആയി അതവിടെ ഉണ്ടായിട്ട്. വലിയ വളർച്ചയൊന്നുമില്ല, കായ്ക്കുന്നുമില്ല. ഒട്ടുമാവും തയ്യാന്നൊക്കെയാണ് വെപ്പ്. പിന്നെ അതാ കറിവേപ്പ്, സീബ്ര പ്ലാന്റ്, വേറൊരു വെണ്ട, പിന്നെ ഹവായിയൻ ടീ പ്ലാന്റ്, ഇതൊക്കെ തൊട്ടടുത്തുണ്ട്. അങ്ങനെ സ്ഥലമില്ലാത്തപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ തന്നെ വഴിയുള്ളൂ. ഇപ്പോൾ ചെടിച്ചട്ടിക്ക് പകരം സ്ഥിരമായിട്ട് ചെടിച്ചട്ടിയിലാണല്ലോ വെണ്ടയ്ക്ക കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ പുതിയ പരീക്ഷണമാണ്. ചെടിച്ചട്ടിയൊക്കെ ഏകദേശം ഫുള്ളായതുകൊണ്ട് മഴവെള്ളപ്പാത്തിയിൽ വെണ്ടക്കൃഷി.